പണ്ട് ഇവിടെ അമ്പലം ഉള്ളതാണെന്ന് കാരണവന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്.
ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും ബിഷപ്പ് ഹൗസ് ആണെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഒന്നിച്ച് ഒരേ മനസ്സോടെ യോജിച്ചു നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്.
ഞാൻ ക്രിസ്ത്യാനിയാണ്.
എല്ലാവർക്കും നമസ്കാരം. പാല ബിഷപ്പ് ഹൗസിൻ്റെ അധീനതയിലുള്ള ഭൂമിയിൽ നിന്നും കഴിഞ്ഞ ദിവസം കുഴിച്ചെടുത്ത ശിവലിംഗവും സോപാനക്കല്ലും ഒക്കെയാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത്. ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി വലിയ മൺകൂനകൾ സൃഷ്ടിക്കുകയുണ്ടായി. ആ മൺകൂനകൾ സൃഷ്ടിക്കുന്ന സമയത്തായിരുന്നു ഈ ഇതുപോലുള്ള ഈ ശിവലിംഗവും എന്ന് പറയുന്ന ഈ ഒരു കല്ലും ഈ ഒരു സോപാനക്കല്ലും ഒക്കെ തെളിഞ്ഞു വന്നത്. അപ്പം ഇപ്പോൾ ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, പണ്ട് ഈ ഭാഗത്തൊക്കെ പണ്ട് കുറേ ഇല്ലങ്ങളുണ്ടായിരുന്നെന്നും അതിൻ്റെയൊക്കെ അധീനതയിലുള്ള സ്ഥലമായിരുന്നു ഇതെന്നൊക്കെയാണ്. ഇപ്പം ഈ പറയുന്ന ഇവിടെ വന്നിപ്പം ആൾക്കാർ വിശ്വാസികൾ ഇപ്പം കഴിഞ്ഞ ദിവസം വിളക്ക് കത്തിക്കുകയും ഇപ്പം പൂജകൾ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് വെള്ളാപ്പാട് ഭഗവതി എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്, വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം. അവിടുത്തെ പൂജാരി കഴിഞ്ഞ ദിവസം ഇവിടെ വരികയും ഇത് ശിവലിംഗമാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കല്ലാണെന്നും പണ്ട് കാലത്ത് ഇവിടെ ഇതുപോലുള്ള അമ്പലങ്ങളും ഇല്ലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുമാണ് ഇപ്പം നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ ചുറ്റുമുള്ള നാട്ടുകാരോടൊക്കെ ചോദിച്ചിട്ട് വരാം.
ഈ കഴിഞ്ഞ ആഴ്ച കപ്പയ്ക്ക് ഉടൽ എടുക്കുന്ന JCB ഉടലെടുത്തോണ്ടിരുന്നത്. അപ്പം JCB ഉടലെടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു 3 മണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇങ്ങനെ കതക് തുറന്നിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഈ 3 കല്ല് ഇങ്ങനെ എടുത്തിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ചെന്ന് നോക്കി. കഴിഞ്ഞപ്പം പിന്നെ ഇത് പണ്ട് ഇവിടെ അമ്പലം ഉള്ളതാണെന്ന് കാരണവന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അവിടെ അരമനയെന്ന് വന്ന ഒരു കാരണവരാണ് പണിയിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങേരോട് ഞാൻ പറഞ്ഞു, ഇത് പണ്ടത്തെ അമ്പലത്തിൻ്റെ ഏതാണ്ട് അവശിഷ്ടമൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞാൽ, എന്നാലും പുള്ളി പറഞ്ഞു ആ സാരമില്ലാതെ അവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് പോകുന്നു.
പിന്നെ എന്താണ് സംഭവിച്ചത്?
പിന്നെ സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ ഇവർ ഈ എന്നാ ഇവിടുത്തെ പുള്ളി ആ കാവിലെ ആളാണ്, ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്ന മുഴുവൻ കാവിലോട്ടാണ് കൊണ്ടുപോയിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പുള്ളിയെ വിളിച്ച് ഞാൻ പറഞ്ഞു. പുള്ളിയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി കാവിലോട്ട് വിളിച്ച് പിന്നെ അവിടുന്ന് ഒരു 10-20 പേര് വന്നു. വന്നു കഴിഞ്ഞിട്ട് അവർ അത് നൂർത്ത് വെച്ച്, അപ്പം അവർ പറയുന്നത് ശിവലിംഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നൂർത്ത് വെച്ച് വിളക്കും വെച്ചിട്ട് പോയി. അത്ര.
ഇത് ശരിക്കും ചേട്ടനെ കണ്ടിട്ട് എന്താട്ടാ തോന്നുന്നത്?
അല്ല, എനിക്ക് ഞാൻ ക്രിസ്ത്യാനിയാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷേത്ര ഭൂമിയായിരുന്ന ഒരു സ്ഥലത്ത് നിന്നും ഒരു ക്ഷേത്ര അവശിഷ്ടം കിട്ടിയതുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം ആരംഭിക്കുന്നത്. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം എന്ന് വിശ്വസിക്കപ്പെടുന്ന തണ്ടളത്ത് തേവർ പുരയിടത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു ശിവലിംഗത്തിൻ്റെ അവശിഷ്ടം JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റിയപ്പോൾ കിട്ടിയത്.
അത് പുരാതനമായ ഒരു ക്ഷേത്രമാണ് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പഴമക്കാർ പറയപ്പെടുന്നത്. ഏകദേശം 100 വർഷങ്ങൾ മുമ്പ് വരെ അവിടെ ആരാധനയൊക്കെ ഉണ്ടായിരുന്നതായി കേട്ടറിവുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ശിവലിംഗം കിട്ടി എന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ക്ഷേത്ര അവശിഷ്ടങ്ങൾ കിട്ടിയെന്നറിഞ്ഞപ്പോൾ നമ്മൾ ക്ഷേത്ര ഭാരവാഹികൾ അവിടെ ചെന്നു. അത് ശിവലിംഗമാണ് എന്ന് നമ്മൾ ഇതിൻ്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റ് തിരുമേനിമാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉറപ്പിച്ചു. അത് ശിവലിംഗമാണ് എന്ന് മനസ്സിലായി. ഉടൻ തന്നെ നമ്മൾ ആ ക്ഷേത്രഭൂമി കൈവശത്തിലിരിക്കുന്ന പാലാ ബിഷപ്പ് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടു. പാലാ ബിഷപ്പ് ഹൗസിൽ നമ്മൾ ഇവിടുന്ന് ക്ഷേത്ര ഭാരവാഹികൾ നേരിട്ട് പോയി അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട അച്ഛന്മാരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ആ സംസാരത്തിൽ, ആ ചർച്ചയിൽ ആ തൽസ്ഥിതി തുടരുവാനും അടുത്ത അനന്തര നടപടികൾ ഹിന്ദു സംസ്കാരത്തിനനുസരിച്ചുള്ള അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ ആചാരങ്ങൾക്കനുസരിച്ചുള്ള അടുത്ത തുടർ നടപടികൾ സ്വീകരിക്കുവാനും ധാരണയായി. ആ ആചാര്യന്മാരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇനി അടുത്തൊരു തുടർ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേവപ്രശ്നം വെച്ച് ആ അവിടുത്തെ ദേവൻ്റെ ഹിതമനുസരിച്ച് അതിനനുസരിച്ച് എന്താണോ തീരുമാനിക്കുക അതാണ്, അല്ലെങ്കിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യണം എന്ന് ആ ദേവപ്രശ്നത്തിൻ്റെ വിധി അനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അത് പാലാ ബിഷപ്പ് ഹൗസുമായിട്ട് ചർച്ച ചെയ്ത് അവരുടെയും കൂടി അനുവാദത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. രണ്ട് ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും ബിഷപ്പ് ഹൗസ് ആണെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഒന്നിച്ച് ഒരേ മനസ്സോടെ യോജിച്ച് നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിനുള്ള തുടർ നടപടികൾ ഈ ഞായറാഴ്ച മുതൽ ആരംഭിക്കും. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനോട് ബന്ധപ്പെടണമെങ്കിൽ ബന്ധപ്പെടാം എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിനേക്കാൾ ഉപരി അവിടെ ഇപ്പോൾ ആദ്യം അതിൻ്റെ ചടങ്ങുകൾ നടക്കട്ടെ എന്നാണ്. അപ്പോൾ ആ ചടങ്ങ് നടത്തിയതിന് ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നടക്കും. അപ്പോൾ അവിടെ ഒരു തർക്കമുണ്ടെങ്കിലല്ലേ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകാർ വരേണ്ടതുള്ളൂ. ഇപ്പോൾ ഇവിടെ ബിഷപ്പ് ഹൗസിനെ സംബന്ധിച്ചാലും അതിനകത്ത് യാതൊരു തടസ്സങ്ങളുമില്ല. ക്ഷേത്ര കമ്മിറ്റിക്കാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ ഈശ്വര വിശ്വാസികൾക്കാണെങ്കിലും അങ്ങനെ ഒരു തടസ്സമില്ല. അപ്പോൾ രണ്ടുപേരും യോജിച്ച് നിൽക്കുന്നിടത്ത് പിന്നെ നമുക്കൊരു തർക്കത്തിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ നമ്മൾ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കും, അത് പിന്നീട് സ്വീകരിക്കാമെന്നുള്ളൂ. എന്തായാലും ആദ്യത്തെ നടപടി എന്നുള്ളത് ദേവപ്രശ്നമാണ്. അതിനുശേഷം ബിഷപ്പ് ഹൗസുമായി അതിൻ്റെ അധികാരികളുമായിട്ട് ചർച്ച ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കും. ആരാധനയല്ല, വരുന്നവർ വരുന്നു, വിളക്ക് ആരെങ്കിലും വന്ന് കത്തിക്കുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് ആരാധനയൊന്നും ഇപ്പം നടക്കുന്നില്ല. എന്തായാലും അതൊക്കെ ദേവപ്രശ്നത്തിന് ശേഷം
വരുന്ന വിശ്വാസികളാണ് അവിടെ
വരുന്ന വിശ്വാസികൾ അവർ വരുന്നു, പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ. എന്തായാലും പൂജയോ കാര്യങ്ങളൊന്നും നിലവിലില്ല.
എന്തായാലും ദേവപ്രശ്നം കഴിഞ്ഞിട്ട് എന്നത്തേക്കായിരുന്നു ഒന്നുകൂടെ?
എന്തായാലും ദേവപ്രശ്നം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചില്ല. അതിനൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് നല്ല ആൾ ആരൊക്കെയാണെന്നുള്ളത് തിരഞ്ഞെടുക്കണം. അതിനുശേഷം ഒരാളെ നമ്മളതിനകത്ത് നിഷ്പക്ഷമായിട്ട് വേണം ഒരാളെ തീരുമാനിക്കാൻ. അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഞായറാഴ്ച തൊട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ. തൃപ്പൂണിത്തുറ പെരുമ്പള്ളി അടുത്ത സുബ്രഹ്മണ്യൻ നമ്പൂതിരി പുള്ളിയുടെ ഉപദേശമാണ് സ്വീകരിച്ചത്. അദ്ദേഹമാണ് പറഞ്ഞത്, ക്ഷേത്രം തന്ത്രിയുടെ ഉപദേശത്തിലാണ് പറഞ്ഞത് ദേവപ്രശ്നമാണ് ഒരു പോംവഴി, അഷ്ടമംഗല ദേവപ്രശ്നം. അത്
നിഷ്പക്ഷരായ രണ്ട് ജ്യോത്സ്യരെ വേണം.
രണ്ടല്ല, നമ്മൾ ഇടുന്നത് വെച്ചാൽ 5 പേരെ നമ്മൾ നോക്കിയിട്ട് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. അദ്ദേഹമായിരിക്കും മുഖ്യ ദൈവജ്ഞൻ. അതാരാണ് എന്നുള്ളതൊന്നും തീരുമാനമായിട്ടില്ല. അതിന് ശേഷമാണ് അദ്ദേഹവുമായിട്ട് ആലോചിച്ചിട്ടാണ് മറ്റ് ഒരു മൊത്തം ഒരു 3 ജ്യോതിഷ പണ്ഡിതന്മാർ കാണും.